തന്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ് എന്ന് പറഞ്ഞാൽ എന്റെയും നിങ്ങളുടെയൊക്കെ മരണം കർത്താവിന് അമൂല്യമായിരിക്കും, അല്ലെങ്കിൽ ആയിരിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മരിക്കുമ്പോഴേ ചിലപ്പോ പത്രോസ് വാതിലൊക്കെ അടച്ച് സമാധാനമായിട്ട് പറ്റി, കാരണം അങ്ങോട്ടല്ലല്ലോ നമ്മൾ പലരും അങ്ങോട്ടല്ലാത്തതുകൊണ്ട് പുള്ളിക്ക് പിന്നെ വലിയ പണിയൊന്നുമില്ല. പക്ഷേ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ്. ദൈവസന്നിധിയിൽ മൂല്യമുള്ളതാണ് വിശുദ്ധരുടെ മരണം. ഇതിന് നമ്മുടെ മുമ്പിലും ജീവിച്ചിരിക്കുന്നവരായ നമ്മുടെ മുമ്പിലും നമ്മുടെ മുമ്പിൽ ജീവിച്ചു മരിച്ച വിശുദ്ധരുടെ മരണം അമൂല്യമല്ലേ? എവിടെ ചെന്നാലും അച്ഛൻ അറിയുന്ന അനേകരെ കണ്ടുമുട്ടാനിടവന്നു. അവരെല്ലാം പറയുന്നൊരു കാര്യമാണ്, അനീഷച്ചന്റെ ജീവിതം ഒരു വിശുദ്ധ മരണമായിരുന്നു, വിശുദ്ധ ജീവിതമായിരുന്നു, വിശുദ്ധ മരണമായിരുന്നു. ചിലർക്കൊക്കെ ഇന്നും ആ സങ്കടത്തിൽ നിന്ന് പുറത്തു വരാൻ പോലും പറ്റിയിട്ടില്ല. ചിലരൊക്കെ അനീഷച്ചന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. സഭ വിശുദ്ധനെന്നോ വിശുദ്ധയെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല ആരെയും. പക്ഷേ ചിലരുടെയൊക്കെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കാറില്ല എന്ന് പറയുന്ന പോലെ അനീഷച്ചന്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാൻ തുടങ്ങി അനേകർക്ക് അനീഷച്ചന്റെ മാധ്യസ്ഥത്തിൽ അനുഗ്രഹം ലഭിച്ചു. ദൈവത്തിന് അമൂല്യമായിരിക്കുന്നത് പോലെ തന്നെ ഭൂമിയിലുള്ള നമുക്കും മൂല്യമുള്ളതാണ്, വിലയുള്ളതാണ്. അനീഷച്ചൻ മരിക്കുന്നതിന് മുമ്പ് അവിടെ ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് വെന്റിലേറ്ററിൽ നിന്നും മുറിയിലേക്ക് മാറി ബ്രീത്തിങ്, ശ്വാസമൊക്കെ അങ്ങോട്ട് പൂർണ്ണമായിട്ട് എടുക്കാൻ പറ്റാത്ത സമയത്താണ് ഗാനം അച്ഛൻ പാടിയാണ് അയച്ചത്. പാടി അച്ഛൻ ഉദ്ദേശിച്ച മ്യൂസിക് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. തന്നെയാണ് നമ്മൾ അത് ആ സംഗീതം കൊടുത്തെടുത്തിരിക്കുന്നത്. അച്ഛൻ എന്താണ് ഉദ്ദേശിച്ചത് അതുപോലെ തന്നെയാണ്. അപ്പൊ വരികളാണെങ്കിൽ അതുകൊണ്ടാണ് നിങ്ങൾ ശ്രദ്ധിച്ചാണ് ആ പാട്ട് 3 മിനിറ്റ് മാക്സിമം ഉള്ളൂ. കരുണയുടെ മണിക്കൂറിന് വേണ്ടി അച്ഛൻ തന്നെ ഇങ്ങനെ ചിട്ടയായിട്ടെടുത്ത അല്ലെങ്കിൽ എഴുതിയെടുത്ത ഒരു പാട്ട് അച്ഛൻ പാടാൻ ശ്രമിച്ചതായിരിക്കും. അല്ലെങ്കിൽ മനസ്സിൽ നിന്ന് അപ്പൊ തോന്നിയത് അച്ഛൻ മൊബൈൽ ഇങ്ങനെ റെക്കോർഡ് ഓപ്ഷനിലിട്ടിട്ട് ഓഡിയോ റെക്കോർഡ് ചെയ്തതാണ് അവിടെ കിടന്നുകൊണ്ട്. ആ കരുണയെക്കുറിച്ചുള്ള വാക്കുകൾ കേൾക്കുമ്പോഴൊക്കെ എന്നോട് പറഞ്ഞു, അച്ഛാ, എൻ്റെ കൂട്ടുകാരൻ അച്ഛൻ പറഞ്ഞ ഈ സ്റ്റിൽ അലൈവ്, അനീഷിച്ചൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടെന്നുള്ളൊരു തോന്നലാണ്. എന്ന് പറയുന്ന പോലെ വിശുദ്ധരുടെ മരണം ദൈവത്തിന്റെ മുമ്പിൽ അമൂല്യമാണ്, ഭയങ്കര വിലയുള്ളതാണ്. എന്ന് പറയുന്ന പോലെ ഭൂമിയിൽ നമുക്കും വിശുദ്ധരുടെ മരണം കാണാനും അവിടെ കൂടെ വസിക്കാനും അവിടെ സാന്നിധ്യം അനുഭവിക്കാനും ഒക്കെ ഇന്നലകളിൽ നമുക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതവും മൂല്യമുള്ളതാണ്. കാരണം എന്താ? അവരുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി നമ്മുടെ ജീവിതം വരുമ്പോൾ അവരുടെ ജീവിതം മൂല്യമുള്ളതായി മാറിയത് അങ്ങനെ? അവർ കർത്താവിന്റെ വഴികളിലൂടെ സഞ്ചരിച്ചു, കർത്താവിനെ സ്നേഹിച്ചു എന്നുള്ള കാരണം കൊണ്ടാണ്. അപ്പോ നമ്മുടെ ജീവിതവും വിലയുള്ളതായി മൂല്യമുള്ളതായി തീരുന്നത് കർത്താവിനെ സ്നേഹിച്ച് കർത്താവിന്റെ വഴികളിലൂടെ ഞാനും നിങ്ങൾ സഞ്ചരിക്കാൻ തയ്യാറാകുമ്പോഴാണ്.
അപ്പോ നമ്മുടെയൊക്കെ ജീവിതം ദൈവത്തിന്റെ മുമ്പിൽ വിലയുള്ളതായി തീരണം. ജീവിതം വിലയുള്ളതായാലേ മരണവും വിലയുള്ളതാവുള്ളൂ. ചിലരൊക്കെ ഇങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് കഴിയുമ്പോ മരണം വിലയുള്ളതാവുന്നു. ഒന്നുമില്ല.